പുളിയേരി ഒറ്റ സൈസല്ല.
എന്നാ താണ്ടേ മതി എന്നാ.
അയ്യോ.
ഈ ഈ ബിസ്ക്കറ്റ് പൊടി എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ പുളിയേരിയുടെ
എങ്ങനെയുണ്ട്?
ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇത് ഈ രണ്ടെണ്ണേ ഉള്ളൂ. വീട്ടിൽ ഒട്ടകപക്ഷി ഉണ്ടോ? ഇല്ല. പിന്നെ ഇത് എവിടുന്ന് ശേഖരിച്ചു? പുരിയോട്ട് പോലെ ഫാമിൽ നിന്ന്. നമ്മൾ ചെന്ന ഉടനെ കിട്ടുമോ അതോ ബുക്ക് ചെയ്തേ കിട്ടുമോ? ബുക്ക് ചെയ്യണം. എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണം?
അങ്ങനെയൊന്നുമില്ല, ബുക്ക് ചെയ്തിട്ട് നമ്മളിപ്പോ അവിടെ പോകുന്ന ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ വിളിക്കും.
വിളിക്കും, അന്നേരം കൊടുക്കണം. ഇതിലൊരു മുട്ടയ്ക്ക് എന്തോ വിലയാകും?
ഇതിന് മുട്ടയ്ക്ക് നാനൂറ്റി സംതിങ്.
ഇത് നമ്മുടെ മറ്റുള്ള മുട്ടകളുമായിട്ടുള്ള വ്യത്യാസം എന്താ?
ഇത് കുറച്ച് വലുതാ.
ആ.
പിന്നെ ഇത് ഇതിനകത്ത് നമ്മൾ കേറി നിന്നാലും പൊട്ടത്തില്ലെന്നാ പറയുന്നത്.
പൊട്ടത്തില്ലെന്നാ പറയുന്നത്. ഗുണം
അയാൾക്ക് അയാൾക്കൊരു പരസ്യമാവും.
ഒന്ന് കറക്റ്റാ.
ഒന്ന് ഇരുന്നൂറ് ഗ്രാം ഉണ്ട്.
ഞാൻ എന്താ പറഞ്ഞേ?
ഒന്ന് ഇരുന്നൂറുണ്ട്.
മുതലാളി ഇത് വരണമായി അത്.
കറക്റ്റാ, ഡോക്ടർ പറഞ്ഞ കറക്റ്റ്. ഒന്ന് നാനൂറ് രൂപ വരുമെന്ന് പറഞ്ഞു.
അതെ, മറ്റേ
ഒന്ന് നാനൂറ്റി നാൽപ്പത്.
മോനെ, പൊറോട്ട കഴിക്കുന്നോടാ, വാ.
ഒന്ന് ഒന്ന് നാനൂറുണ്ട്.
ഒട്ടകപ്പക്ഷിയുടെ മുട്ട വരെ ഞങ്ങളുടെ കടയിൽ ഞങ്ങൾ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ. മാമേ, ഒട്ട- ഒട്ടകപക്ഷിയുടെ മുട്ട കണ്ടിട്ടുണ്ടോ?
അടുത്ത പറഞ്ഞ
ഒരു അഞ്ച് ആംപ്ലേറ്റ് എന്നാടി.
ഒഴി പോണം.
ആണി വെച്ചിട്ട്
അതൊന്നും അറിയത്തില്ലല്ലോ, ഇത് ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ.
എന്നിട്ട് അതിനകത്ത് സാധനം അത് ഒഴിക്കണം. എന്നിട്ട് നമുക്ക് കൊടുക്കണം.
ഇന്ന് മിക്കവാറും പത്ത് പേര് അറിയത്തൊക്കെ.
ഞാൻ പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ എടുക്കരുത്, ഞാൻ കള്ളക്കടത്ത് പിടി.
നിന്നെ പത്ത് പേര് നേരെ ഇങ്ങോട്ട് നോക്കാം. നിന്നെ പത്ത് പേര് കാണണം. കാരണം തക്കപ്പായി നേരെ ഇന്ന് നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്നതാ. പത്ത് പേര് കാണണമെന്നുണ്ടെങ്കിൽ ഇതേ പറ്റും.
എങ്ങനെയുണ്ട്?
പറഞ്ഞു തുടങ്ങിക്കോ.
എങ്ങനെയുണ്ടേ മുട്ട? ഒന്ന് ഒന്നര കിലോ പറഞ്ഞോ.
ഒന്നര കിലോ ഉണ്ടല്ലേ?
തള്ളക്കുരുവി തരുമോ?
ശോഭന് നോക്കിക്കോ, ഇന്നലെ നിന്നെ പത്ത് പേര് നിന്നെ ചിലപ്പോ നിങ്ങളുടെ വീട്ടിൽ കാണും. ശിവക്കുട്ടി മുട്ട എടുത്ത് വെച്ചോണ്ടിരിക്കുന്നതൊക്കെ. ആഹാ ആ.
കുടുങ്ങുണ്ടല്ലോ. ഇതിന് കുടുക്കമുണ്ട് കേട്ടോ. ഇതിന് കുടുക്കമില്ല. കുടുക്കമുള്ളത് ചീമുട്ട. എന്ത് എന്ത് നമുക്ക് കുടിക്കാൻ പറ്റുമോ?
അതല്ല.
കാണാതെ ഒരു സാധനം കാണിക്കാം ബാ, ജീവിതത്തിൽ കണ്ടു കാണത്തില്ല.
അതോ പൂ.
ഇതാണ് ഒട്ടകപക്ഷിയുടെ മുട്ട. ഉം. എടുത്തോ എടുത്തോ എടുത്തു നോക്കി, എടുത്തു നോക്കിക്കോ. ഒന്ന് നാനൂറ്, ഒന്ന് നാനൂറ്.
അത് പൊരിക്കുമ്പോ ഞങ്ങൾക്ക് കൂടെ തരണം കേട്ടല്ലോ.
ഇന്ന് പൊരിക്കും.
ഇത് വാങ്ങിച്ചാണേ.
ആ ഇത് ഒട്ടകപക്ഷിയുടെ മുട്ട, ഒട്ടകപക്ഷിയുടെ.
താഴെ ഇടല്ലേ.
ഒന്ന് നാനൂറ് ഞങ്ങൾ നോക്കി നോക്കി. ഉം.
ആനമുട്ട.
ഒന്ന് ഒന്നര കിലോ ഉണ്ട്. അത് അത് പൊക്കി, അത് പിടിച്ചു നോക്കി.
വെയിറ്റ് ഉണ്ടോ?
ആ രണ്ടുപേരുടെ കേട്ടോ. അതാണ് എന്റെ കറക്റ്റ്.
ചേച്ചി കൈ മാത്രം കൊടുത്തതിന്റെ വെയിറ്റ് ഞങ്ങൾ തൂക്കി നോക്കി ഇപ്പോൾ ഒന്നര കിലോ ഉണ്ട്. ഒന്ന് നാനൂറ്.
ഇത് മുട്ടയൊന്നും ഇതിനകത്ത് എന്തുവാടി പൊന്നു ഇതൊക്കെ?
ആര്?
ഇങ്ങനെ.
ഒട്ടകപക്ഷി.
ഒട്ടകപക്ഷിയുടെ.